നമസ്കാരം. യു എ ഇയുടെ ദേശീയ റെയിൽ ശൃംഖലയായ ഇത്തിഹാദ് റെയിലിന്റെ ആദ്യ പാസഞ്ചർ റെയിൽവേ സ്റ്റേഷനുകളുടെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു അധികൃതർ, ഇതുമായി ബന്ധപ്പെട്ട അധികൃതരാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അബുദാബി, ദുബായ്, ഫുജൈറ എമിറേറ്റുകളിലാണ് പുതിയ സ്റ്റേഷനുകൾ അനുവദിച്ചിരിക്കുന്നത്. ഈ മൂന്ന് സ്റ്റേഷനുകളിലാണ് ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുക. ഇത്തിഹാദ് റെയിലിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. എന്നാൽ സ്റ്റേഷനുകളുടെ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇത്തിഹാദ് റെയിലിന്റെ നിർമ്മാണം തുടങ്ങി വർഷങ്ങളായെങ്കിലും പാസഞ്ചർ സ്റ്റേഷനുകളുടെ വിവരം പുറത്തുവിടുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ മൂന്ന് സ്റ്റേഷൻ എവിടെയാണ് സ്ഥാപിക്കുക എന്നത് സംബന്ധിച്ച് വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അബുദാബിയിൽ മുസഫ വ്യവസായ മേഖലയ്ക്കും മുഹമ്മദ് ബിൻ സായിദ് സിറ്റിക്കും മധ്യേ ഡൽമ മാളിനും മുസഫ ബസ് സ്റ്റേഷനും ഫിനിക്സ് ആശുപത്രിക്കും സമീപത്തായിരിക്കും സ്റ്റേഷൻ നിർമ്മിക്കുക. ദുബായിൽ റെഡ് ലൈനിലെ ഗോൾഫ് എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷന് സമീപത്തും ഫുജൈറയിൽ അൽ ഹിലാൽ സ്ട്രീറ്റിലുമാണ് പാസഞ്ചർ സ്റ്റേഷൻ പണിയുക. ഷാർജയിൽ യൂണിവേഴ്സിറ്റിക്ക് അടുത്തതാണ് പ്രധാനപ്പെട്ട ആ സ്റ്റേഷൻ പണിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒട്ടേറെ ചെറിയ സ്റ്റേഷനുകളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. യാത്രക്കാർക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്ന സ്റ്റേഷനുകളാണ് നിർമ്മിക്കുന്നത്. ചൈന റെയിൽവേ ഇന്റർനാഷണൽ ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതലയുള്ളത്. മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിൻ ഓടും. യാത്രക്കാരുടെ സമയം ലാഭിക്കാനും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനും ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. അൽസില മുതൽ fujairah വരെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലുള്ളതാണ് Etihad Rail. Etihad Rails Arab Emirates ദേശീയ റെയിൽവേ ശൃംഖലയാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ദേശീയ ചരക്ക് പാസഞ്ചർ റെയിൽവേ ശൃംഖലയുടെ വികസനം, നിർമ്മാണം, പ്രവർത്തനം എന്നിവ കൈകാര്യം ചെയ്യുന്നതിനായി ഫെഡറൽ നിയമം നമ്പർ രണ്ട് പ്രകാരം രണ്ടായിരത്തി ഒൻപത് ജൂണിൽ ഇത് സ്ഥാപിതമായിട്ടുണ്ട്. ജി സി സി രാജ്യങ്ങളിൽ വർ ജനസംഖ്യ വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ പ്രധാന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കാനും gulf സഹകരണ കൗൺസിലിലുടനീളം ഈ കേന്ദ്രങ്ങളെ മറ്റ് റെയിൽവേയുമായി ബന്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. fujairah സ്റ്റേഷൻ ഇപ്പോൾ ട്രാക്ക് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ദുബായ്, അബുദാബി സ്റ്റേഷനുകൾക്ക് സമീപത്തായി മറ്റ് ട്രാക്കുകൾ നിർമ്മിച്ച് അതിലേക്ക് ബന്ധിപ്പിക്കുമെന്നാണ് അറിയുന്നത്.